ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും Shukkus vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് രണ്ട് രണ്ട് മണിയായി, ഇപ്പോൾ രാത്രി രണ്ട് മണിയായി. ഞാൻ പത്ത് മണിക്ക് കണ്ണൂർ പോയതാണ്. എന്നിട്ടിപ്പോൾ രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ചെത്തി. ബംഗാളിനെ കൂട്ടാൻ വേണ്ടി പോയതാണ്. അപ്പം വരുമ്പോഴൊരു ആഗ്രഹം, ഏതായാലും പുരക്ക് പോകുന്നതിന് മുമ്പേ നല്ല ചൂട് പിന്നെ ഇഡ്ഡലിയും അതുപോലെ പുട്ടും അടിച്ചാലോ, മാവിലാടുത്ത് കടപ്പുറത്ത് തുറക്കും. അപ്പോൾ അവിടെ നമുക്ക് പോയാലോ, അടുത്ത കാണാമല്ലോ എന്താണ്. ഓക്കെ, നല്ല പുട്ടും ഇഡ്ഡലി പപ്പടം എല്ലാ ഐറ്റം സെറ്റ്. ഓക്കെ, നല്ല ഇത് നമ്മൾ മൂസാജ് മുക്കിലേക്ക് എത്തി. മൂസാജ് മുക്ക് മൂസാജ് മുക്കിലേക്ക് എത്തി കൊണ്ടിരിക്കുന്ന മൂസാജ് മുക്ക്. ഇവിടെ ഒരു പീടിക തുറന്നിട്ടുണ്ട് മൂസാജ് മുക്കിലാ. ഇവിടെ ഒരു മണി വരെ ആയിട്ട് പീടിക തുറന്നിട്ടുണ്ടോ. നമ്മളെ ചെങ്ങൈയുടെ ഷോപ്പുണ്ട് ഇവിടെ, മലബാർ ബേക്കറി. ഞാൻ പറഞ്ഞ ഹോട്ടലാ, ഗ്ലാസ്സിനുള്ളിലേ കൂടെ എടുക്കുകയാണ്. മൂപ്പറാണ് അതിൻ്റെ ആൾ. ആ അപ്പം നേരെ ഉള്ളിലേക്ക് പോവാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഓണർ. എന്തല്ലേ ഏട്ടാ അച്ഛേ? നല്ല ഇലയിടെല്ലാം പറഞ്ഞത്രയാ.
ഇലയിലെല്ലാം വരണത്രേ. ആ,
നല്ല പുട്ട്, ചൂട് പുട്ട്, ഉപ്മാവ്.
പുട്ട്, മുട്ട വേണം.
ഇതെന്ത് കറി?
കടല.
കടലക്കറി. ഇതാ എത്ര ടൈം വാങ്ങിച്ചാ നിങ്ങൾക്ക്? ടൈം നോക്കി രണ്ടര മണിക്ക്. അപ്പം ഇതാണ് ഏട്ടൻ. ഏ എത്ര മണിക്ക് തുറക്കല്?
ഒരു മണിക്ക്, രാത്രി ഒരു മണിക്ക്.
ഏ ഒരു മണിക്ക് തുറക്കും. ഞാൻ ആകെ പറഞ്ഞു രണ്ടു മണിക്ക് എന്നാ പറഞ്ഞത്. അപ്പോൾ ഒരു മണിക്ക് തുറക്കും. ഒരു മണിക്ക് തുറന്നാൽ എന്തെല്ലാം ഉണ്ടല്ലേ?
ഒരു ഒരു മണിക്ക് തുറന്നാൽ പുട്ടും കടലയും പപ്പടവും
പുട്ടും കടലയും പപ്പടവും ഉപ്മാവ്, ഇലയിട, മുട്ട, ഇഡ്ഡലി.
ഉപ്മാവ്, ഇലയട, മുട്ട, ഇഡ്ഡലി,
ഇഡ്ഡലിക്ക് ചട്നി ഉണ്ടോ?
ഇഡ്ഡലി ചട്നി.
ചട്നി സാമ്പാറുണ്ടോ? എല്ലാം കണ്ട ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ടൈം നോക്കാം, രണ്ടര മണി ടൈമായി. ഇതാ രണ്ടര മണി ടൈമായി. അതിന് പുഴക്കാർ പുഴക്ക് പണിക്ക് വരുന്നവരാ വന്നിട്ട് ചായ കുടിക്കുന്നത്. ഇതാ മോനെ പുട്ടും പപ്പടം. ഇതാ എത്തിയിട്ട് കടലക്കറിയും പുട്ടും പപ്പടം. എന്നെ ഒരു ഒന്നൊന്നര അടി അടിക്കണം.
അഞ്ചു മണിക്ക് ആ ചായ
ചായ വേണം, ചായ വേണം. ഇട്ടിക്കാച്ച് ചായ. സമയം നോക്കിയേ, രണ്ടര മണിക്ക് പുട്ടും പപ്പടം. ഏ നല്ല പുട്ടും. ഒരെല്ലാം കണ്ട കഥ പറഞ്ഞിരിക്കുന്നതാ. ചായ കുടിച്ചിട്ട് കഥ പറഞ്ഞിരിക്കുക.
പുട്ട് പുട്ടില്ല.
വരുമ്പോ നമ്മളെ തന്നെ കയറ്റണം.
തെങ്ങ് തെങ്ങ് പോലെ വളർന്നു.
പൊളി പൊളി.
സുഖം പാടില്ല. ഓ, രാവിലെ
ഒരു രക്ഷയില്ല.
ആദ്യം ഇങ്ങനെ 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 വലിക്കല്.
രണ്ടര മണിക്കാണ് കേട്ടോ കഴിക്കുന്നത്.
ആളെ കറ ആളെന്നെ കറന്നാ മതിയെന്ന്. എന്നിപ്പോ രണ്ടാഴ്ച കിടക്കുന്നു, രണ്ടാഴ്ച കിടക്കുന്നു, രണ്ടാഴ്ച. നിങ്ങൾ മൂന്നാലഞ്ച് ദിവസമല്ല, രണ്ടാഴ്ച.
ചായയും വന്നിട്ടുണ്ട്.
വീട്ടിലുണ്ട്.
ചായ വേണ്ട.
ഏ ഏ
നല്ല അടിപൊളി വെച്ചാണ്,
എന്നാ എത്ര ആളല്ലേ നീ ആയില്ലോ?
രക്ഷയില്ല കേട്ടോ. സൂപ്പർ പൊളിച്ചിട്ട് എല്ലാം വന്നിട്ടുണ്ട്. നല്ല തേങ്ങയിലിട്ട് നല്ല സെറ്റപ്പൊക്കെയാണ് അല്ലേ?
ശരിയാക്കി.
അപ്പം ഞാനുള്ളത് പറഞ്ഞാൽ മാവിലാ കടപ്പുറത്താണ്. മാവിലാട് കടപ്പുറത്ത് നമ്മളെ അതായത് ഹോട്ടൽ ഫാറൂസ്, ആ ഫാറൂസ് ഹോട്ടലിലാണ് ഉള്ളത്.
പാറൂസ് ഹോട്ടൽ, പാറൂസ് ഹോട്ടൽ, പാറൂസ് ഹോട്ടൽ.
അതായത് ഒരു മണിക്ക് ഓപ്പൺ ആവും. ഒരു മണിക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇഡ്ഡലി, പിന്നെ പുട്ട്, കടല, പപ്പടം, പിന്നെ മുട്ട, ഇലയുടെ ചൂട് നല്ല അടിപൊളി ഇലയുടെ ഉണ്ടാവും.
ഇല ഇലയിട
അതുപോലെ തന്നെ ചൂട് ചായ. അപ്പോൾ ഒരു മണിക്ക് തുറന്നു കഴിഞ്ഞാൽ എത്ര മണി വരെ ഉണ്ടാവും?
പതിനഞ്ച് മണിയാണ്.
വൈകുന്നേരം അഞ്ച് മണി വരെ. അപ്പം എല്ലാവരും നൈറ്റ് ഔട്ട് ആക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും വന്ന് ഇത് ടെസ്റ്റ് ചെയ്യേണ്ട സാധനമാണ്. നല്ല സൂപ്പർ ആ വൈബിൽ തന്നെ കഴിക്കേണ്ട സംഭവമാണ്. ഓക്കെ, അപ്പം ബൈ.